ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തഞ്ച് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാം പരിമജ്ജയതി സ്മദനുശതകം തടിനീ ചടുതി സ്ഫുടകോശവതി. അന്വയം അർത്ഥം. ഭുവനത്രയ ഭാരവൃത ലോകങ്ങൾ മൂന്നിൻ്റെയും ഭാരം വഹിക്കുന്ന, ഭവത അങ്ങയുടെ, ഗുരുഭാര വികമ്പി വിജൃംഭിജല ഏറിയ ഭാരത്താൽ ഇളകിത്തുടിച്ച് മറിഞ്ഞുവരുന്ന ജലത്തോടു കൂടിയതും, സ്ഫുടകോശവതി വ്യക്തമായ ഉച്ചത്തിലുള്ള ശബ്ദത്തോടു കൂടിയതുമായ തടിനി നദി യമുന, ഛടിതി പെട്ടെന്ന്, ധനുശതകം ആറ് വില്ലളവ് ദൂരം, പരിമജ്ജയതി സ്മ മുക്കിക്കളഞ്ഞു. ഹരി ഓം. സാരം. മൂന്ന് ലോകങ്ങളും ഉൾക്കൊള്ളുന്ന ഭഗവാൻ യമുനാജലത്തിൽ ചാടിയപ്പോൾ ജലം തിളച്ചു മറിഞ്ഞുയർന്നു ഭൂമിയെ വളരെയധികം ആഴത്തിൽ താഴ്ത്തിക്കളഞ്ഞു. ഹരി ഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. അഥാദിക്ഷു വിദിക്ഷു പരിക്ഷുപിത പ്രമിതോദരവാരി നിനാദഭരൈഃ ഉദകാത് ഉദകാത് ഉരകാധിപതിഃ ത്വൻ ഉപാന്തമശാന്തരുഷാന്തമനാഹ. അന്വയം അർത്ഥം. അധ അനന്തരം, ദിക്ഷു ദിക്കുകളിലും, വിദിക്ഷു ദിക്കുകളുടെ അന്തരാളങ്ങളിലും, പരിക്ഷുഭിത ഭ്രമിതോദര വാരി നിനാദഭരൈ ഇളകി കിളിർന്ന വെള്ളത്തിനുള്ളിൽ നിന്നു പൊന്തിയ ശബ്ദത്തിൻ്റെ ആധിക്യം, അശാന്ത രുഷ ഉയർന്നു കോപത്താൽ, അന്തമനാഹ വിവേകമറ്റ മനസ്സോടുകൂടിയ, ഉരകാധിപതി കാളിയൻ, ഉദകാത് ജലത്തിൽ നിന്ന്, ത്വതുപാന്തം അങ്ങയുടെ അടുക്കലേക്ക്, ഉദകാത് ഉയർന്നു വന്നു. ഹരിവു. സാരം. ഭഗവാന്റെ എടുത്തുചാട്ടം കൊണ്ട് യമുനാജലം ഇളകി ചുഴിഞ്ഞു എല്ലായിടത്തേക്കും തള്ളി അലച്ചെത്തിയപ്പോൾ കോപിച്ച കാളിയൻ ഭഗവാന്റെ അടുക്കലേക്ക് നീങ്ങുകയും ചെയ്തു. ഹരിവു.